പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവ മക്കളെ, ഏറെ സ്നേഹത്തോടെ നിങ്ങളെ ഈ മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ കേൾക്കുന്ന വചന ശുശ്രൂഷയ്ക്കായി ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലിക്കൊണ്ട് ക്ഷണിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സമാധാനവും ക്രിസ്തുവിൻ്റെ ശാന്തിയും യേശുക്രിസ്തു നൽകുന്ന സ്വസ്ഥതയും അനുഭവിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ കേട്ടുവന്ന ക്രൂശിലൂടെയുള്ള നമ്മുടെ രക്ഷയും നമുക്ക് നൽകപ്പെട്ട സമാധാനവും ശാന്തിയുമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ പാപത്തിൽ നിന്ന് നമുക്ക് ശാന്തി കിട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലുള്ള പാപങ്ങളുടെ മോചനവും വരാനിരിക്കുന്ന പാപത്തിൻ്റെ മോചനവും ഇപ്പോഴുള്ള പാപങ്ങളുടെ മോചനമൊക്കെ നമുക്ക് ലഭിച്ചു എന്നുള്ള ഒരു ധ്യാനമാണ് നമ്മൾ നടത്തിയത്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ നമുക്ക് രോഗത്തിൽ നിന്നുള്ള വിടുതൽ ലഭിച്ചു എന്നുള്ളത് നമുക്കറിയാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്ന് യെശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ, ക്രൂശിലൂടെ നൽകുന്ന സൗഖ്യം, അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തുവെന്ന് യെശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. അപ്പോൾ ക്രൂശിലൂടെ നമുക്ക് ലഭിക്കുന്നത് രോഗസൗഖ്യമാണ്. സങ്കീർത്തനം 34:5 നമ്മൾ പല പ്രാവശ്യം ധ്യാനിച്ചിട്ടുള്ളതാണ്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം വാടിയതുമില്ല. ആ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ശക്തിയുമാകുന്നു. ഹല്ലേലൂയ. അങ്ങനെ കർത്താവിൻ്റെ ശക്തി ക്രൂശിലൂടെ നമുക്ക് വെളിവാകുകയാണ്. നമുക്കെന്താ പറയുന്നത്? സൗഖ്യം, രോഗത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം ലഭിക്കുന്നു എന്നുള്ളതാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ക്രൂശിൽ നിന്ന് ഇറ്റ് വീണ രക്തത്തുള്ളി ഒരു പടയാളിയുടെ കണ്ണിൽ തെറിച്ചു, അവൻ സൗഖ്യമുള്ളവനായി എന്ന് നമ്മൾ bible ഇൽ വായിക്കുന്നില്ലേ? ശത്രുക്കൾക്ക് പോലും അനുഗ്രഹമായത് ക്രൂശിൽ തറയ്ക്കപ്പെട്ട യേശുവിൻ്റെ ശരീരത്തിൽ നിന്ന് തെറിച്ച രക്തത്തുള്ളി കുരുടന് കാഴ്ചയ്ക്ക് കാരണമായി. ഹാലേലുയാം, ഹാലേലുയാം. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. എൻ്റെ പ്രിയമുള്ളവരെ, ക്രൂശിൽ നിന്ന് ഒഴുകുന്ന രക്തത്തുള്ളികളാൽ സൗഖ്യം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം, സൗഖ്യം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. വിശുദ്ധന്മാരുടെയൊക്കെ വസ്ത്രത്തിൻ്റെ നിഴലടിക്കുന്നത് പോലും സൗഖ്യത്തിന് കാരണമായി. അപ്പോസ്തലന്മാർ യാത്ര ചെയ്തപ്പോൾ അവരുടെ നിഴലടിക്കാൻ വേണ്ടി മാത്രമെങ്കിലും രോഗികളെ വഴിയരികിൽ കടത്തുക പതിവായിരുന്നു. നമ്മൾ അപ്പോസ്തല പ്രവർത്തനത്തിൽ വായിക്കുമ്പോൾ സാക്ഷാൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം എത്രയധികമായി നമ്മളെ സൗഖ്യത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏത് രോഗത്തെയും മാറ്റുവാൻ കഴിയുന്ന യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളുടെ മേൽ തളിക്കണമേ നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ക്രിസ്തുവിലൂടെ ശാപമോചനം, ശാപത്തിൽ നിന്നുള്ള മോചനം ലഭിച്ചുവെന്ന് നമ്മൾ bible ഇൽ വായിക്കുന്നുണ്ട്. ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് 13-ാമത്തെ വാക്യം. ഗലാത്യർ 3:13 എന്താണ് നമ്മൾ വായിക്കുന്നത്? നമുക്ക് ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. അബ്രഹാമിന് ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും ആത്മാവിൻ്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. അപ്പോൾ ക്രൂശുമരണം നമ്മളുടെയും ലോകത്തുള്ള സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് കാരണമാണ് എന്ന് പറഞ്ഞാൽ ശാപമോചനം കിട്ടുന്നതിന് വേണ്ടിയാണ്. എന്താണ് ശാപമെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 68 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടും, ലേവ്യ പുസ്തകം 26-ന്റെ 14 മുതൽ 46 വരെ വാക്യങ്ങൾ വായിക്കുമ്പോഴും അവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. എന്നാൽ നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ഞാൻ ഇന്ന് നിനക്ക് നൽകുന്ന അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം അനുസരിക്കാതിരുന്നാൽ താഴെ പറയുന്ന ശാപമൊക്കെയും നിന്റെ മേൽ പതിക്കും.
നഗരത്തിലും വയലിലും നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും ശാപഗ്രസ്തമായിരിക്കും. നിന്റെ സന്താനങ്ങളും വിളവുകളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും ശപിക്കപ്പെടും. സകല പ്രവർത്തികളിലും നീ ശബ്ദനായിരിക്കും, ശപിക്കപ്പെട്ടവനായിരിക്കും സകല പ്രവർത്തികളിലുമെന്ന് ദൈവം തന്നെ കൽപ്പിച്ചരുളിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഈ ശാപത്തിൽ നിന്നാണ് നമുക്ക് ക്രിസ്തു യേശുവിലൂടെയുള്ള മോചനം. ക്രൂശ് നമുക്ക് നൽകുന്ന രക്ഷ. ക്രൂശിനെ നമ്മൾ കാണുമ്പോൾ, ഒരു കുരിശ് എവിടെയെങ്കിലും നാട്ടിയിരിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കുരിശ് ഇങ്ങനെ നമ്മൾ വരയ്ക്കുമ്പോൾ, നമ്മുടെ ശരീരത്തിൽ ആ കുരിശ് വരയ്ക്കുമ്പോൾ നമ്മെ സാത്താൻ്റെയും പാപത്തിൻ്റെയും അടിമത്തിൽ നിന്ന് ക്രിസ്തു നമ്മളെ രക്ഷിച്ചു എന്നുള്ള സൂചനയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. നിയമാവർത്തന പുസ്തകം 28 വീണ്ടും പറയുന്നു, നിന്റെ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ നീ നശിക്കുന്നത് വരെ നിന്റെ എല്ലാ പ്രയത്നങ്ങളിന്മേലും അവിടുന്ന് ശാപവും ക്ലേശവും ശകാരവും അയക്കും. നീ നിന്റെ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ. അപ്പൊ പ്രിയമുള്ളവരെ, കർത്താവിനെ ഒരാൾ ഉപേക്ഷിക്കുന്നത് ദുഷ്കൃത്യം ചെയ്യാൻ വേണ്ടിയാണെന്ന് വചനം പറയുന്നു. നല്ലത് പ്രവർത്തിക്കാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും ക്രിസ്തുവിനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. ചില ആളുകൾ അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക, നാം നല്ലത് ചെയ്യുക, പള്ളിയിൽ പോകേണ്ട കാര്യമില്ല, കുർബാനയിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല, ദൈവത്തെ വിളിച്ച് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമില്ല. തന്നിൽ തന്നെ നല്ലത് ചെയ്യുവാൻ ആശ്രയിക്കുന്ന മനുഷ്യർ. പക്ഷേ വൃക്ഷത്താൽ ഫലത്തെ തിരിച്ചറിയാമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നതിനാൽ ഇങ്ങനെ പറയുന്ന ആളുകളുടെ എല്ലാം പ്രവർത്തികൾ എടുക്കുമ്പോൾ മിക്കവാറും അവരെ പോലെ സ്വാർത്ഥരും അവരെ പോലെ അഹങ്കാരികളും അസൂയക്കാര് വേറെ ആരും ഉണ്ടാകുക അസാധ്യം കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരിക്കലും തിരുത്തപ്പെടാൻ അവസരമില്ലല്ലോ. ഈ വ്യക്തിയാണ് ഈ വ്യക്തിയുടെ സ്ഥലത്തിൻ്റെ നിയന്താവ്. bible വായിക്കുന്നില്ല, അതുകൊണ്ട് പാപബോധം വരുന്നില്ല. സുവിശേഷ പ്രസംഗം കേൾക്കുന്നില്ല, അതുകൊണ്ട് അനുതാപം ഉണ്ടാകുന്നില്ല. ഏറ്റുപറയുന്നില്ല, കുമ്പസാരിക്കുന്നില്ല, വിശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നില്ല. പിന്നെ എന്താണ്? കുറേ ആദർശങ്ങൾ പറയും, കുറേ എന്താ പറയുന്നത് സമൂഹത്തിൽ ഇന്ന രീതിയിൽ പോയാൽ നന്നായിരിക്കുമെന്ന് ലോകത്തോട് അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളോട് പറയും. അതല്ലാതെ ഞാൻ എന്തു ചെയ്യണമെന്ന് ഒരിക്കലും ചിന്തിക്കാറില്ല. തമാശ വാക്കിലൂടെ പറഞ്ഞാൽ വ്യവസ്ഥിതി മാറണം, മനസ്ഥിതി മാറൂല. അങ്ങനെയുള്ള ആളുകളുണ്ട്. എപ്പോൾ നോക്കിയാലും അവർ പറയും, ഈ പ്രശ്നത്തിൻ്റെ കാരണം ഈ വ്യവസ്ഥിതി മാറാത്തതാണ്. ഈ വ്യവസ്ഥിതി മാറാൻ വേണ്ടി ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വന്തത്തിൽ നിന്ന് തൻ്റെ മനസ്ഥിതി ഒന്നും മാറ്റിയില്ല. അതുകൊണ്ടാണ് ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പാപമലീമസമാണെന്ന് അദ്ദേഹം പറയുമ്പോഴും കേൾക്കുമ്പോഴും ആ വാക്കുകളൊക്കെ കേട്ടിരിക്കാനും ആ എഴുത്തുകളും ലേഖനങ്ങളും ഒക്കെ വായിക്കാനൊക്കെ വളരെ സന്തോഷമായിരിക്കും. പക്ഷേ വ്യക്തിയുടെ കൂടെ ആ വ്യക്തിയെ മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ആ വ്യക്തി ചെയ്യുന്നില്ല എന്നുള്ള ഒരു സത്യമാണ്. കാരണം എന്താ? ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിച്ചതിനാലാണത് സംഭവിക്കുന്നത്. എല്ലാ പ്രയത്നങ്ങളിന്മേലും അവിടുന്ന് ശാപവും ക്ലേശവും ശകാരവും അയക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വാക്കുകൾ കൊണ്ടല്ല, നല്ല നല്ല പ്രസംഗങ്ങൾ കൊണ്ടല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ പ്രവൃത്തി നല്ലതാണോ ചീത്തയാണോ, അതിന് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അന്വേഷിക്കണം. ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് തരും. അപ്പോൾ ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം പഠിക്കുമ്പോൾ മാത്രമേ എൻ്റെ സ്വഭാവത്തിൽ ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുവാനൊക്കെ കഴിയുള്ളൂ. ഞാൻ ചെയ്യുന്ന സ്വഭാവവും എൻ്റെ പ്രവൃത്തിയൊക്കെ നീതി നിറഞ്ഞതാണ്, നന്മയുള്ളതാണെന്ന് സ്വയം ഒരാൾ സ്വീകരിച്ചാൽ ഒരിക്കലും അയാൾ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് നശിക്കുന്നതുവരെ എല്ലാ പ്രയത്നങ്ങളിലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഇന്ന് കേട്ട വചനം ശാപമോചനമാണ്. ശാപത്തിൽ നിന്ന് പൂർണ്ണമായി മോചനം. മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നുവെന്നാണ് നമ്മൾ കേട്ടത്. തുടർന്ന് നമുക്ക് വീണ്ടും വായിച്ച് കേട്ട് മുന്നോട്ട് പോകാം. ഈ തിരുവചനം അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾ നിങ്ങളുടെ പ്രയത്നങ്ങളിൽ, നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ചുറ്റുപാടുകളിൽ അനേകരിലേക്ക് എത്തിക്കുവാൻ വേണ്ട പ്രയത്നമെടുക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.